നിങ്ങളൊക്കെ വീട്ടിൽ കായ്ക്കാത്ത മൂച്ചി ഉണ്ടാവും, മാവ് 10-15 കൊല്ലമായിട്ടും ഇങ്ങനെ വലുതായി ഇങ്ങനെ നിൽക്കുകയല്ലാതെ ഒരു പൂ പോലും ഇട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ദേഷ്യം പിടിച്ചിട്ട് അത് മുറിച്ച് ഒഴിവാക്കും. ശരിക്കും നല്ല ആദർപ്പത്തിൽ കൊണ്ടുവന്ന് വെച്ചതാവും, നല്ല ഫലം കിട്ടുമെന്ന് കരുതിയിട്ട്. പക്ഷെ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ മുറിച്ച് ഒഴിവാക്കരുത് കേട്ടോ. അതിന് പറ്റിയൊരു പണി വേറെ ഉണ്ട്, ഗ്രാഫ്റ്റിങ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ മുജീബിൻ്റെ വീട്ടിൽ ഗ്രാഫ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ആയി ഈ മാവ് കായ്ക്കാതെ കിടക്കണത്. അപ്പോൾ നമ്മൾ വേങ്ങരയുള്ള സാധിക്കാനെ വിളിച്ച് ഗ്രാഫ്റ്റിങ്ങിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ മാവിൻ്റെ ആദ്യമുള്ള കോലം ഞാൻ കാണിച്ചു തരാം. ഈ കോലത്തിന് ഇതിനത് ആദ്യം തന്നെ നല്ല കൊമ്പുകളും ഒക്കെ വലുതായി നല്ല സെറ്റപ്പിൽ ഇങ്ങനെ സാധനമുണ്ട്. പക്ഷേ ഈ കായ്ഫലം ഇല്ലേ, ഇതുമൊന്നൊരു മാങ്ങ തിന്നാനുള്ളൊരു പൂതി വേണ്ടി കിട്ടിയാണ്. അങ്ങനെയാണ് നമ്മൾ ഇതാണ് സാധിക്കാനെ വിളിച്ച് സെറ്റാക്കണ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫ്റ്റിങ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ആ, ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കണത്?
നമ്മൾ വാളായിട്ട് മുറിക്കുമ്പോൾ ചതവുണ്ടാവും ഇവിടെ ഉൾഭാഗത്തൊക്കെ.
ആ ആ
അപ്പോൾ ഒന്ന് ക്ലീൻ ഇതാക്കിയിട്ട് വൃത്തിയായിട്ട് ഷാർപ്പാക്കി വെട്ടിയാൽ മറ്റേ ആ ചതവ് പിടിക്കാൻ ബുദ്ധിമുട്ടാകാരം.
ആ ആ ആ
അപ്പോൾ അതൊന്ന് ചെത്തിയിട്ട് ലെവൽ ചെയ്യാം.
ആ കറക്റ്റ് ലെവൽ ചെയ്യില്ലേ? ഇതിപ്പോൾ എന്താ പരിപാടി?
ഇത് സാഫ് എന്ന് പറഞ്ഞ ഇതാണ്. ഇത് ഫംഗസ് വരാക്കാൻ വേണ്ടി നമ്മളിത് കവറിട്ട് മൂടുമ്പോൾ ഇവിടെ ഫംഗസ് വരാതിരിക്കാൻ ആൻറ്റി ഫംഗസ് ഇതാണ്.
ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് അല്ലേ?
ആ ആ ഇത് ഈർപ്പം നിൽക്കും. നമ്മൾ കവറിട്ട് വെക്കുമ്പോൾ ഈർപ്പം നിൽക്കും.
ഓക്കെ.
അപ്പോൾ ആ ഈർപ്പം നിൽക്കുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് ഫംഗസ് വരും.
ഇപ്പൊ പടർന്ന് പന്തലിച്ച് നിന്നതിനെ മാവിനെ നമ്മൾ മുട്ട അടിച്ചാണ്ട് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് കറക്റ്റ് ലെവലിൽ ഒരു ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവിടുതായിട്ടുള്ളൊരു പെയിൻറ്റിങ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഇതിനെ പിടിപ്പിക്കണ കേട്ടോ, കാണിച്ചു തരാം. നമുക്കിവിടെ വെക്കാനുള്ളത്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അങ്ങനെ ചെത്തി കൂർപ്പിച്ച് വെക്കും അല്ലേ അധികം. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പ് കണ്ടെടുക്കും.
ഗ്യാപ്പ്.
അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ടാപ്പാണ് ചെയ്യും, നല്ല ടൈറ്റിൽ.
ഇതിപ്പോൾ ചെറിയ തൈ ആയതുകൊണ്ട് നമ്മൾ സിപ്പപ്പിൻ്റെ കവറാണ് ഇവരിതിൻ്റെ മേലിടുന്നത്. നേരെ മറിച്ച് കുറച്ചുകൂടി വലിയ തൈയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കവറുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവരിത് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ ഇതേമാതിരി രണ്ട് വടി കെട്ടിയിട്ട് നല്ല ഉറപ്പിൽ കെട്ടി വെക്കും. പിന്നെ അതിൻ്റെ മേലെ കവറിങ് വരും. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ 6 പീസ് 6 വെറൈറ്റി തൈകൾ വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി.
വെറൈറ്റികൾ പറഞ്ഞാൽ ഇതിൽ കാറ്റിമോ ഉണ്ട്, ബനാന ഉണ്ട്, ഇതിൽ നാംഡോക്ക് ഉണ്ട്, പിന്നെ ഇപ്പുറത്തേക്കാണെങ്കിൽ ആക്ടീറ്റും ഉണ്ട്, അതേപോലെ ക്യൂസാമ്രോഡ് പറഞ്ഞൊരു തായ്ലാൻഡിൻ്റെ വെറൈറ്റി ഉണ്ട്.
നമ്മളെ കുട്ടിയമ്മ കയറിയില്ല.
ഇങ്ങനെ കാറ്റിമോൺ ഉണ്ട്, ഇത് കാറ്റിമോൺ, ഇത് ഇപ്പുറത്തുള്ള ബനാന, ഇവിടെ നാംഡോക്ക് ഉണ്ട്, പിന്നെ ക്യൂസാമ്രോഡ് പറഞ്ഞ റേറ്റ് ഉണ്ട്.
കാട്ടിയമ്മ. ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇത് വെച്ചത്
ഇത് പേരറിയാത്തൊരു വെറൈറ്റി ആണ്, ഒരു നീണ്ട മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ളൊരു.
ആ. അപ്പോൾ നമ്മളിപ്പോൾ മെയിൻ 6 പീസ് വെച്ച്.
ആ
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. മൂപ്പരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. സാദിക്ക് വേങ്ങരയാണ്. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്താലോ?
ആയിക്കോട്ടെ.
അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ കായ്ക്കണില്ല എന്ന് കരുതിയിട്ട് അടിയടക്കം വെട്ടിയാണ്ട് ഒഴിവാക്കണ്ട. ഇതേപോലെ ചെയ്താൽ ഒരുപാട് വെറൈറ്റികൾ നിങ്ങൾക്ക് തിന്നാം.
വെയിലുള്ള ഭാഗത്താകണം, വെയിലില്ലാത്ത ഭാഗത്താണെങ്കിൽ നമ്മൾ ചെയ്താലും കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്.
ഇതുണ്ടാവില്ല. ഓക്കെ.